ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹീതരും ദൈവത്തിന് പ്രിയരുമായ സഹോദരങ്ങളെ, സഹോദരിമാരെ, കർത്തൃഭൃത്യന്മാരെ, ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ തിരുവചനത്തിലേക്ക് എത്തി നോക്കുവാനും അതിനകത്ത് കിടക്കുന്ന ആത്മീക രഹസ്യങ്ങളെ ആത്മാവിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുവാനും സ്വർഗസ്ഥനായ പ്രിയ പിതാവ് എനിക്ക് തരുന്ന ഈ അവസരത്തെ ഓർത്ത് ഒത്തിരി ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും പുകഴ്ത്തുകയും ചെയ്യുന്നു. ഒപ്പം ഇങ്ങനെ ഓരോ ദിവസവും തിരുവെഴുത്ത് പങ്കുവയ്ക്കാൻ തരുന്ന അവസരത്തിന് എൻ്റെ ദൈവത്തോട് ഞാൻ എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. ഹൃദയം തുറന്ന് ദൈവത്തിന് നന്ദി കരേറ്റുന്ന കൂടെ ഇത് കേൾക്കാനും കാത്തിരിപ്പാനും ഗ്രഹിപ്പാനും സ്തോത്രം ചെയ്യാനും ഒരു വലിയ കൂട്ടം ആളുകളെ ലോകത്തിൻ്റെ നാനാ ഭാഗത്ത് ദൈവവചന സ്നേഹികളായി നിങ്ങളെപ്പോലുള്ളവരെ തന്നതിന് നിങ്ങൾക്ക് വിനീതമായ വന്ദനം അറിയിക്കുന്ന കൂടെ നിങ്ങളെ ഓർത്തും ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു, നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. ഒപ്പം തിരുവെഴുത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ സാദരം ക്ഷണിക്കുകയാണ്. 76-ാം സങ്കീർത്തനത്തിൻ്റെ 10-ാമത്തെ വാക്യം നിങ്ങളോട് പങ്കുവയ്ക്കാൻ കർത്താവ് എനിക്കൊരു പ്രേരണ തന്നിട്ടുണ്ട്. സങ്കീർത്തനങ്ങൾ 76:10 ഇപ്രകാരമാണ് എഴുതിയിരിക്കുന്നത്: മനുഷ്യൻ്റെ ക്രോധം ദൈവത്തെ സ്തുതിക്കും നിശ്ചയം. മനുഷ്യൻ്റെ ക്രോധം ദൈവത്തെ സ്തുതിക്കും നിശ്ചയം. ഒത്തിരി പ്രാവശ്യം ഞാൻ ആ വാക്യം പറഞ്ഞു നോക്കി, എന്താണ് ഈ പറയുന്നത്, എന്താണ് ഈ പറയുന്നത്? മനുഷ്യൻ്റെ ക്രോധം ദൈവത്തെ സ്തുതിക്കും നിശ്ചയം. ഞാൻ ആവർത്തിച്ചുരുവിട്ടു. ദൈവവചനത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ ആകാംക്ഷഭരിതരായി അറിയാനുള്ള താല്പര്യത്തോടെ നമുക്ക് പിടികിട്ടാത്ത വാക്കുകൾ, വാക്യങ്ങൾ ആവർത്തിച്ചുരുവിടുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനകത്തൊരു സ്പാർക്കിംഗ് തരും. രണ്ട് പാറക്കഷ്ണങ്ങൾ തമ്മിൽ കൂട്ടി കുറേ നേരം ഉരസുമ്പോൾ അതിനകത്ത് തീ പാറുന്നത് പോലെ കുറച്ചു നേരം എൻ്റെ അധരത്തിനകത്ത് ഈ വാക്യമിട്ട് എന്താണ് ഈ പറയുന്നത് കർത്താവേ എന്ന് ഞാൻ ആവർത്തിച്ച് പറയാൻ തുടങ്ങിയപ്പോൾ പതുക്കെ ദൈവത്തിൻ്റെ ആത്മാവ് തീപ്പൊരി പോലെ ചില ചിന്തകൾ എൻ്റെ അകത്ത് തന്നത് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. മനുഷ്യൻ്റെ ക്രോധം ദൈവത്തെ സ്തുതിക്കും നിശ്ചയം. മനുഷ്യൻ്റെ ക്രോധം, മനുഷ്യൻ ക്രുദ്ധിക്കുക, കോപിക്കുക, ദേഷ്യപ്പെടുക, കോപാകുലനാകുക എന്നതൊക്കെ മനുഷ്യ സ്വഭാവത്തിൻ്റെ ഭാഗമാണ്. വേദപുസ്തകത്തിൻ്റെ പുതിയ നിയമത്തിൽ പറയുന്നുണ്ട്, നമ്മളാരെങ്കിലും കോപിച്ചാൽ പാപം ചെയ്യരുത്, സൂര്യൻ അസ്തമിക്കുന്നിടത്തോളം സമയം അത് വെച്ചുകൊണ്ടിരിക്കുകയും ചെയ്യരുത്, കോപം ആറണം, ശമിക്കണം. ഇതൊക്കെ തിരുവെഴുത്തിൻ്റെ ഉദ്ദേശമാണ്. എന്നാൽ ഇവിടെ പറയുന്നത്, ചിലർ ദൈവത്തിൻ്റെ മക്കളോട്, ദൈവത്തെ സേവിക്കുന്നവരോട്, കർത്താവിന് പ്രിയമുള്ളവരോട് അങ്ങ് ക്രോധത്തോടെ ഇടപെടും. ക്രോധം കയറിക്കഴിഞ്ഞാൽ കൊല്ലണം, ഇല്ലാതാക്കണം, നശിപ്പിക്കണം എന്ന ചിന്ത, കോപത്തിന് തന്നെ അങ്ങനൊരു ചിന്തയുണ്ട്. കോപിച്ചാൽ ചിലപ്പോൾ കലി അങ്ങ് കയറിക്കഴിയുമ്പോൾ നമ്മളെ എന്തുകൊണ്ടാണ് ഉപദ്രവിക്കുന്നതെന്ന് പോലും പറയാൻ പറ്റില്ല. നിങ്ങളുടെ വീട്ടിൽ അങ്ങനെയുള്ളവരുണ്ടോയെന്ന് എനിക്കറിയില്ല. കോപം കയറിയാൽ പിന്നെ കണ്ണ് കാണുകയല്ല, കോപം കയറിയാൽ പിന്നെ ബന്ധങ്ങൾ ഓർക്കുകയല്ല. കോപത്തിൻ്റെ മൂത്തതാണ് ക്രോധം.
ക്രോധം ചിലപ്പോൾ ആയുധമെടുക്കും. ക്രോധം ചിലപ്പോൾ ഒറ്റ പ്രതീക്ഷിക്കുകയല്ല. മുമ്പിൽ നിൽക്കുന്നത് എൻ്റെ ഭാര്യയാണ്, എൻ്റെ കുഞ്ഞാണ്, എൻ്റെ അമ്മയാണ് എന്നൊന്നും ഓർക്കുകയല്ല. എത്രയോ വീടുകളിൽ സംഭവിച്ചിരിക്കുന്നു. അയ്യോ, എനിക്ക് പറയാൻ ലജ്ജയുണ്ട്, പേടിയുണ്ട്. അമ്മയ്ക്കിട്ട്, അയ്യോ പറയട്ടെ, ഞാൻ തൊഴിച്ചവരുണ്ട്. ക്രോധം കയറിയിട്ടാ. ഭാര്യയെ പലക കൊണ്ട് കയ്യിൽ കിട്ടിയതുകൊണ്ട് അടിച്ചു, പ്രതീക്ഷിച്ചില്ല, അടി മർമ്മസ്ഥാനത്ത് കൊണ്ടു, മരിച്ചുപോയ കേസുകൾ കേരളത്തിലില്ലേ? ക്രോധം നമ്മളെ ചതിക്കും. ക്രോധം നമ്മളെ ജയിലഴികൾക്കകത്താക്കും. എത്രയോ പേര് അങ്ങനെയൊക്കെ കിടക്കുന്നവർ കാണാം എന്ന് വിചാരിക്കുന്നു. ഞാൻ അതല്ല ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് വിരോധമായി ഒരുത്തനും ക്രോധത്തോടെ ഇടപെടുകയാണ്. ആ മനുഷ്യനാണല്ലോ, ദൈവമൊന്നും അല്ലല്ലോ. മനുഷ്യൻ എനിക്കെതിരെ ക്രോധം ഉപയോഗിക്കുന്നു, നിങ്ങൾക്കെതിരെ ക്രോധവും കോപവും ഉപയോഗിക്കുന്നു. പക്ഷെ ദൈവം ഈ വചനത്തിനകത്ത് ഉറപ്പ് പറയുക, അവൻ നിനക്കെതിരെ കോപിക്കട്ടെ, ക്രോധത്തോടെ ഇടപെടട്ടെ, നീ അപ്പോൾ കയ്യും ചുരുട്ടി തിരിച്ച് എന്നെ തല്ലിയാൽ ഞാനും തല്ലും എന്നുള്ളൊരു പോളിസി ലോകത്തിൻ്റെയാണ്. അതെടുക്കാതെ സൗമ്യതയോടെ, താഴ്മതയോടെ, വിനീത മനസ്സോടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവമേ, ദൈവം ഇത് കാണുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് പരമാർത്ഥ മനസ്സോടെ ഒതുങ്ങിയിരിക്കണം. അപ്പം എന്ത് ചെയ്യും? നിനക്കെതിരെ ക്രോധത്തോടെ ഇടപെട്ട ആ വിഷയമുണ്ടല്ലോ, ചിലപ്പോൾ ആ ക്രോധം കയറിയിട്ട് ചിലപ്പോൾ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പ്രചരിപ്പിച്ച് കാണും, നാല് പേരെ വിളിച്ച് പറഞ്ഞു കാണും, ചിലപ്പോൾ നമ്മളെ ഒന്ന് തല്ലിക്കാണും, ഉപദ്രവിച്ച് കാണും, ചിലപ്പോൾ നമ്മുടെ വഴികൾ അടച്ച് കാണും, എന്തെങ്കിലുമൊക്കെ നമുക്കെതിരെ കേസ് കൊടുത്ത് കാണും, നമ്മളുമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്ത് കാണും ഈ കോപവും ക്രോധവും കാരണേ. പക്ഷെ നമ്മളതിന് ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി പറയുകയോ പ്രതികാരദാഹത്തോടെ എനിക്കുകൊണ്ട് കോപം ഞാനും കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് പ്രതികരിക്കുകയോ ചെയ്യാതെ ദൈവാശ്രയ ബോധത്തോടിരുന്നാൽ ചില ദിവസങ്ങൾ കഴിയുമ്പോൾ ആ ക്രോധം ദൈവത്തെ സ്തുതിക്കും. ക്രോധം എന്ന് പറഞ്ഞാൽ നിശ്ചയം പറയുക, ആ ക്രോധം കൊണ്ട് ഫലതും ചെയ്യും. പക്ഷെ കുറേ കഴിയുമ്പോൾ ദൈവത്തെ സ്തുതിക്കത്തക്ക രീതിയിൽ ആ കാര്യത്തെ ദൈവമായ കർത്താവ് മാറ്റും. വേദപുസ്തകത്തിൽ അതിന് അനവധി തെളിവുകൾ കണ്ടേക്കാം. അനവധി തെളിവുകൾ. ഫറവോൻ ഇസ്രായേൽ മക്കളെയും കൊണ്ട് പോകാൻ വേണ്ടി മോശ ചെന്ന് പറഞ്ഞപ്പോൾ ഇയാൾക്കങ്ങ് കോപമുണ്ടായി. യഹോവ ആരാണ്, നീ ആരാണ് എന്നൊക്കെ പറഞ്ഞ് ക്രോധത്തോടെ കോപത്തോടെ ഇടപെട്ടു. ഓഹ്, വിട്ടുതരാതെ വണ്ണം നിയമം കർക്കശമാക്കി, അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ഊഴിയ വിചാരകന്മാരെ കൊണ്ട് ഇസ്രായേൽ മക്കളുടെ നേതൃത്വത്തിൽ നിന്ന ആളുകളെ തല്ലിയെന്ന് ഞാൻ പുറപ്പാട് പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്. കോപം കാരണം പുതിയ നിയമങ്ങൾ, കോപം കാരണം തല്ല്, ഉപദ്രവം, വിട്ടുവീഴ്ചയില്ലായ്മ, നിയമം കർക്കശമാക്കുക, ഇങ്ങനെയൊക്കെ കോപം കാരണം വൈരാഗ്യം കാരണം ചെയ്തു.
പക്ഷേ ഇസ്രായേൽ മക്കൾക്ക് സ്തുതിക്കാൻ ആ കോപത്തെ സ്തുതി ആരാധനയുമാക്കി മാറ്റിയത് ചെങ്കടൽ തീരത്ത് മിരിയാമും മോശയൊക്കെ ചേർന്ന് പാടുന്ന പാട്ട് നിങ്ങൾ പുറപ്പാട് 15 വായിച്ചിട്ടുണ്ടോ? ഇച്ചിരി താമസിച്ചു. 4-ാമത്തെ 5-ാമത്തെ അധ്യായത്തിനകത്താണ് ക്രോധവും കോപവും ഒക്കെ വെളിപ്പെടുത്തി ഫറവോൻ ഇവന്മാർ ദൈവത്തെ സേവിക്കാൻ വിടരുത് എന്ന് പറഞ്ഞ് കോപത്തോടെ നിയമം കർശനമാക്കി. വൈക്കോല് കൊടുക്കണ്ട, മണ്ണ് കൊടുക്കണ്ട, എവിടെയെങ്കിലും പോയി മണ്ണ് അവരുണ്ടാക്കട്ടെ, വൈകുന്നേരം കൃത്യം കണക്കിന് ഇഷ്ടിക അവിടെ തന്നോളണം, ഇല്ലെങ്കിൽ അടിച്ച് പുറം പൊട്ടിക്കണം എന്ന് നിയമം കൊണ്ടുവന്നു. കോപിഷ്ഠനായിരിക്കുന്ന ഫറവോൻ. പക്ഷേ കുറച്ച് നാളാ പാവപ്പെട്ട ദൈവമക്കൾ ഇസ്രായേൽ ജനം സഹിഷ്ണുതയോടെ അത് സഹിക്കാൻ തയ്യാറായപ്പോൾ ആ രാജാവ് കോപിച്ച കോപം, അദ്ദേഹത്തിൻ്റെ ക്രോധം ഇവരെ ഉരുക്കി ഉരുക്കി ഇല്ലാതാക്കി എന്നല്ല, മനപ്രയാസമൊക്കെ ഉണ്ടായി, ശോധനകളുണ്ടായി. പക്ഷേ അതൊരു സ്തുതിസ്തോത്രത്തിനും ആരവത്തോടെ 20 ലക്ഷം ആളുകൾ ഒന്നിച്ച് പാടിയൊരു പാട്ട് ലോകത്തിലുണ്ടോയെന്ന് എനിക്കറിയില്ല. നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ഏകദേശം 25 ലക്ഷം ആളുകൾ വരുമെന്ന് പറയുന്നു കണക്കനുസരിച്ച്. 6 ലക്ഷം പുരുഷന്മാർ, അവരുടെ സ്ത്രീകൾ, മക്കളൊക്കെ ഉണ്ടല്ലോ, വലിയ ബഹു കൂട്ടമല്ലേ. പിന്നെ മിശ്രജാതിക്കാരതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു പറയുന്നു. ഏകദേശം 20-ഓ 25 ലക്ഷം ആളുകൾ, 25 ലക്ഷം ആളുകൾ ഒന്നിച്ച്. ഇപ്പം നമ്മുടെ യൂട്യൂബൊക്കെ സെർച്ച് ചെയ്താൽ പല പാട്ടുകളും ചിലപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ കേട്ടതും പാടിയതും കണ്ടേക്കാം പല വേദികൾ. പക്ഷേ 25 ലക്ഷം ആളുകൾ ഒന്നിച്ച് പാടിയൊരു പാട്ട് ലോകത്തിൽ നിങ്ങൾക്ക് ദൈവത്തെ സ്തുതിക്കുന്നൊരു പാട്ട് ഉണ്ടായിട്ടുണ്ടോ? എനിക്കറിയില്ല. ചെങ്കടൽ തീരത്ത് മോശ പാടി, ബാക്കിയുള്ളവർ തപ്പെടുത്ത് ഏറ്റുപാടി. ഒരു ഫറവോൻ കോപിച്ചാൽ, അവൻ നിയമം കഠിനമാക്കിയാൽ, അവൻ ശക്തമായ നിലവാരത്തിൽ ഈ ജനത്തിന് വിരോധമായി പുതു നിയമങ്ങളുണ്ടാക്കി അതിന് സ്പൈ വർക്കേഴ്സിനെ അവിടെ കൊണ്ടുവന്ന് സ്ഥാപിച്ചാൽ കുറച്ച് നാൾ പിടിച്ചു നിൽക്കുക. ഈ മനുഷ്യൻ്റെ ക്രോധം നാളെ നമ്മുടെ പാട്ടിന് വഴിയൊരുക്കും, ആരാധനയ്ക്ക് വഴിയൊരുക്കും കേട്ടോ. ദൈവം അത് ചെയ്യാനിടയായിത്തീരും. ഈ ദാനിയേലിൻ്റെ പുസ്തകത്തിനകത്ത് നെബൂഖദ്നേസർ രാജാവ് ദൂരാസമഭൂമിയിൽ ഒരു വലിയ വിഗ്രഹത്തെ നിർത്തി. യഹൂദന്മാരായിരിക്കുന്ന എബ്രായ ബാലന്മാർ അതിനെ നമസ്കരിക്കുന്നില്ലെന്ന് കേട്ടപ്പോൾ ഇളങ്ങ് കോപിച്ചു എന്ന് എഴുതിയിരിക്കുന്നത്. കോപിച്ചു, ക്രുദ്ധിച്ചു, ഇവിടെ കൊണ്ടുവരാൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ മനുഷ്യൻ്റെ സ്വപ്നം നഷ്ടപ്പെട്ടപ്പോൾ മുട്ടയിലിരുന്ന് പ്രാർത്ഥിച്ച് അദ്ദേഹത്തിൻ്റെ മനപ്രയാസം മാറ്റിക്കൊടുത്തതാണ്. പക്ഷെ ദൈവം തമ്പുരാൻ വിശ്വസ്തനാ. രാജാവിൻ്റെ ക്രോധം ഈ ദൈവമക്കൾക്ക് നഷ്ടമായില്ല. നമ്മുടെ ദൈവത്തെ ബാബിലോണിൽ നെബൂഖദ്നേസർ അടക്കമുള്ളവർ അറിയാനും നമസ്കരിക്കാനും ഈ ദൈവത്തെ വാഴ്ത്തിക്കോളണം എന്ന് പറയാനും ദൈവമായ കർത്താവ് ഇടയാക്കിയില്ലേ? ദൈവം ഇടയാക്കുന്ന വിശ്വസ്തനല്ല. അപ്പോൾ ആരെങ്കിലും കോപിച്ചാൽ, ക്രോധത്തോടെ ഇടപെട്ടാൽ അതിൻ്റെ പുറകിൽ ദൈവം പ്രവർത്തിക്കും. ദാവീദിനെതിരെ ശൗൽ എന്നാ കോപമായിരുന്നു, കോപിച്ച് ആ യോനാഥാനോടൊക്കെ പറഞ്ഞ വാക്കുകൾ, ശൗല് പറഞ്ഞ ആ കോപം കാരണം മക്കളോട് പോലും കയ്പിൻ്റെ വാക്കുകൾ, ശാപവാക്കുകൾ പറഞ്ഞു.
ഒത്തിരി നാൾ ദാവീദിനോട് ശൗലിന് കോപമുണ്ടായിരുന്നു, ക്രോധമുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ ദൈവം ആ ക്രോധവും കോപവും ഒക്കെ ദാവീദിന് 1000 പാട്ടെഴുതാൻ അവസരം കൊടുത്തില്ലേ? ഞാനിന്നിങ്ങനെ പറയാം, നിന്നോടാരെങ്കിലും കോപിച്ചിരിക്കുകയാണോ? ചുമ്മാ അങ്ങ് കോപിക്കുകയാണോ? ക്രോധം കയറിയിട്ട് തലമുടിക്കുത്തിന് പിടിച്ച് ഭിത്തിക്കിട്ടിരിക്കുക, കയ്യിൽ കിട്ടിയതും കൊണ്ട് എറിയുക. ഞാൻ ആദ്യം പറഞ്ഞ പോലെ അമ്മയെ തൊഴിക്കാൻ വരിക. എനിക്കറിയില്ല, ഞാനിങ്ങനെയൊക്കെ പറയുക. മക്കളുടെ കോപം അതെല്ലാം ഏറ്റ് ഉരുകുന്നൊരമ്മയായി, അപ്പനായി. ജീവിത പങ്കാളിയുടെ കോപം കാരണം എലിയെപ്പോലെ മൂലയിൽ അമ്മയും മക്കളും കൂടി ഒതുങ്ങുക. ഏതോ മേലുദ്യോഗസ്ഥൻ്റെ കോപം കാരണം ഓഫീസിലേക്ക് പോകാൻ പോലും നമുക്ക് മനസ്സില്ല. പക്ഷെ സഹിച്ചല്ലേ പറ്റൂ, കുഞ്ഞുങ്ങളെ വളർത്തണ്ടേ. കൈവിട്ടു, കാശും മുടക്കി, പാസ്പോർട്ടും കൊടുത്തു, ഇനി എങ്ങോട്ട് പോകാനാ? കടലിൽ ചാടാൻ പറ്റുമോ? അപ്പം അതുകൊണ്ട് ആ കോപം സഹിച്ച്, ക്രോധം സഹിച്ച്, മനുഷ്യൻ്റെ കോപം സഹിച്ച് പിടിച്ചുരുകി നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വേറൊന്നും ചെയ്യാൻ തീരുമാനിക്കരുത്. ഈ വാക്യം നിങ്ങൾ ഇന്നും അടിവരയിടണം. സങ്കീർത്തനങ്ങൾ 76:10. എനിക്കെതിരെ നിൽക്കുന്ന ഈ ഉദ്യോഗസ്ഥൻ, ഈ മനുഷ്യൻ, എൻ്റെ കുഞ്ഞ്, അവൻ മനുഷ്യനാണ്. അവൻ്റെ കോപം കാരണം, അറിവുകേട് കാരണം, ആ ക്രോധത്തിൻ്റെ പ്രഷറിൽ അവൻ പലതും ചെയ്തു, പലതും പറഞ്ഞു, എനിക്കെതിരെ ചില കാര്യങ്ങൾ ചെയ്തു, കേസ് കൊടുത്തു. പക്ഷേ ഈ ക്രോധം നാളെ ദൈവത്തെ സ്തുതിക്കാനുള്ള വകയാകും. നിശ്ചയം, നിശ്ചയം. ദൈവമക്കളെ, ബൈബിളിൽ നിശ്ചയമെന്ന് പറഞ്ഞ് എഴുതിയിരിക്കുന്ന ചില വാക്കുകൾ ഞാൻ എപ്പോഴോ ഒരു ദിവസം പവർവിഷനിൽ പ്രസംഗിച്ചിട്ടുണ്ട്. നിശ്ചയമായ കാര്യം, അതിലൊരു നിശ്ചയമാണ്. നമ്മളായിട്ട് കയ്യിൽ നിന്നിട്ട് വക്കീലിനെ വെച്ച് കേസും പറഞ്ഞ് അതിൻ്റെ പുറകെ കാശും മുടക്കി നടക്കാതെ, എൻ്റെ ദൈവമേ, എന്നോട് ഈ മനുഷ്യൻ ഇങ്ങനെ കോപിക്കുന്നത് എന്തിനാണെന്ന് എനിക്കറിയില്ലപ്പാ. ഞാൻ സൗമ്യതയോടെ ഇടപെടും. ഞാൻ ഈ തുണിയെല്ലാം കഴുകി രാത്രി വരെ നിന്ന് ഇഷ്ടപ്പെട്ട ആഹാരം വെച്ചു കൊടുത്ത് നിങ്ങളുടെ ഇഷ്ടത്തിനൊക്കെ നിൽക്കും, എന്നിട്ടും കോപിക്കുക, എനിക്കറിയില്ലപ്പാ എന്ന് പറഞ്ഞ് പ്രാർത്ഥനയോടെ നിൽക്കുക. എൻ്റെ കർത്താവ് ആ ക്രോധത്തെ ദൈവത്തെ സ്തുതിക്കാനുള്ള വഴിയാക്കി തരും, നിശ്ചയം. മനസ്സിലായി കാണുമല്ലോ. ബാക്കി ഞാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, തിരുവെഴുത്തിൽ എഴുതിയിരിക്കുന്ന ഈ കാര്യം എനിക്ക് ആദ്യമൊന്നും വായിച്ചപ്പോൾ മനസ്സിലായില്ലപ്പാ. പക്ഷെ പിന്നെ ദൈവം ചില അനുഭവങ്ങൾ കാണിച്ചു തന്നല്ലോ. അത് ദൈവമക്കൾക്ക് ഞാൻ പങ്കുവെക്കുക. ഈ അനുഗ്രഹീത ഡിസംബറിൻ്റെ മിഡിലാകുന്ന സമയത്ത് നാഥാ, കഴിഞ്ഞൊരു കൊല്ലം ഒത്തിരി കോപിച്ചു, കോപത്തോടിടപെട്ട് ഞങ്ങളെ ഒത്തിരി ബുദ്ധിമുട്ടിപ്പിച്ച പലരുമുണ്ട്. എന്തുകൊണ്ടോ കോപിക്കുന്നു അറിയില്ല കർത്താവേ. ഞങ്ങളിങ്ങനെ പ്രാർത്ഥിക്കട്ടെ, അങ്ങയുടെ കാൽക്കൽ വന്ന് പ്രാർത്ഥിക്കട്ടെ. പലരും 2024 ഈ പാവപ്പെട്ട ദൈവമക്കളോട്, സാധുക്കളോട് വല്ലാതെ കോപിച്ച് മുറ്റത്ത് വന്ന് ആക്രോശിച്ച് അട്ടഹസിച്ച് കുഞ്ഞുങ്ങളെപ്പോലും പേടിപ്പിച്ചു. എന്നാൽ ആ കോപിപ്പിച്ചതും കോപവുമെല്ലാം 2025 ഞങ്ങളുടെ സ്തുതിയാക്കി മാറ്റണേ.
സ്തുതിയാക്കി. കൊടുക്കാനുണ്ടവർക്ക്, കൊടുക്കാൻ നിർവാഹമില്ല. അവർ കോപിച്ചു, ഞങ്ങൾ എന്ത് ചെയ്യും അപ്പാ? ദൈവമേ, ഞങ്ങൾക്ക് സ്തുതിക്കാൻ ഒരു വക തരണേ. മനുഷ്യൻ ഞങ്ങളോട് കോപിച്ചിരിക്കുന്നു. അത് കണ്ട് നാട് വിട്ടു പോകാനോ പേടിക്കാനോ ആത്മഹത്യ ചെയ്യാനല്ല, അത് നാളത്തെ ദൈവത്തിൻ്റെ സ്തുതിയാക്കി മാറ്റും നിശ്ചയമെന്നെഴുതിയല്ലോ. ദൈവം അത് ചെയ്യും. ഞങ്ങളത് വിശ്വസിച്ചുകൊണ്ട് ജനത്തെ അനുഗ്രഹിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.